പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എങ്ങനെ പോകുന്നു നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പഠന പരമ്പര? ഇഷ്ടാകുന്നുണ്ടോ? ഉപയോഗപ്രദമാണോ? നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയോ? കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ തുടങ്ങിയോ? ഈ പറഞ്ഞതുപോലെ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? കൂടെ ആരെങ്കിലും ചെയ്യിക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചോ? അറിയാവുന്ന വ്യക്തികളെ ഇനിയും നമുക്ക് ചേർക്കാവുന്നതാണ്. നമ്മുടെ പഠനങ്ങളെല്ലാം നമുക്ക് യൂട്യൂബിലുണ്ട്. അത് കണ്ടിട്ട് നന്നായിട്ട് പഠിച്ച് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഗ്രൂപ്പുകളായിട്ട് ഫോം ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. സഭയ്ക്കും ലോകത്തിനും ഇന്ന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന. Praise the Lord. ഇത് പതിനാറാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം സഹനവും മധ്യസ്ഥ പ്രാർത്ഥനയും. സഹനം നമുക്ക് വലിയ കേൾക്കാൻ താല്പര്യമില്ലാത്തൊരു കാര്യമാണ് അല്ലേ? ഞാനൊരിക്കൽ കാനഡയിൽ ചെന്ന് സഹനത്തെപ്പറ്റി അടുത്ത ക്ലാസ് എന്ന് പറഞ്ഞപ്പോൾ അടുത്ത ലീഡർ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ബ്രദറെ, അത് കാത്തലിക് ടീച്ചിങ് ആയിരിക്കുമല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, ഞാനൊരു സ്റ്റോഞ്ച് കാത്തലിക്കാണ്, അപ്പോൾ ഞാൻ കാത്തലിക് കാത്തലിക് ടീച്ചിങ് കൊടുക്കാറുള്ളൂ. ഇത് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്പിരിച്വൽ ഡയറക്ടർ എന്നോട് വന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്തു, very good, very good Catholic teaching, ഇത് ഇവിടുത്തെ ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം അവിടുത്തെ സ്പിരിച്വൽ ഡയറക്ടർ ഒരു ആഫ്രിക്കനായിരുന്നു. പലപ്പോഴും ചില ചില സ്ഥലങ്ങളിലൊന്നും മനുഷ്യന് ഈ ഒരു ടോപ്പിക്കിനെ പറ്റി കേൾക്കാൻ താല്പര്യമില്ല. സഫറിങ്ങിനെ പറ്റി ഞങ്ങളോട് പറയണ്ട എന്നുള്ള ഒരു മനോഭാവമാണ്. സഹനം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്കൊക്കെ സഹനം ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ഇഷ്ടംപോലെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരാ അല്ലേ? ഈ സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഈ സഹനങ്ങളെ അഭിമുഖീകരിക്കുന്ന നമ്മുടെ മനോഭാവത്തിൽ രണ്ട് രീതിയിലാകും. ഒന്ന്, നമ്മൾ സഹനങ്ങൾ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് സഹനം, കൂടുതലായിരിക്കാം കുറവായിരിക്കാം. ഒന്നെങ്കിൽ നമ്മൾ സഹനങ്ങളിൽ മുങ്ങിക്കിടക്കുന്നവരായിരിക്കും. മറ്റുള്ളവർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട അവസ്ഥയിലാണ്. അവർ മറ്റുള്ളവർക്ക് വേണ്ടി എങ്ങനെയാണ് പ്രാർത്ഥിക്കുക?
രണ്ടാമത്, സഹനമുണ്ട്, പക്ഷേ ഈ സഹനം കഷ്ടപ്പാടുകളുടെ മേൽ വിജയം നേടുന്നവരാണ്. കാരണം സഹനത്തിലൂടെയും അവർ ഉയർന്നു നിൽക്കും. കാരണം സഹനത്തെ നേരിടുക, നേരിട്ടുകൊണ്ട്. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് സഹനത്തെ നേരിടാൻ പറ്റും. ചിലർ ആ സഹനത്തോടു കൂടി തീർന്നു പോകും, സഹനം നമ്മളെ കീഴടക്കുകയാണ്. പക്ഷേ വേറെ ചിലർ സഹനത്തെ കീഴടക്കുകയാണ്, സഹനത്തിൻ്റെ നേരിൽ വിജയം നേടുകയാണ്. അതാണ് നമുക്ക് ശരിക്കും വേണ്ടത്. അപ്പം ഈ അല്പസമയം കൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് കാണാം. ഒന്ന്, ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ സഹനത്തെപ്പറ്റി ഇവിടെ സംസാരിക്കുക. സഹനം എന്ന് പറയുന്നത് ഞാൻ അതിനെ കാണുന്നത് ഇങ്ങനെയാണ്, സഭ കാണുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മൾ പാഴാക്കുന്ന ഒരു പാരമ്പര്യേതര ഊർജം എന്നതിനെ പറയാം, non conventional source of energy. അതായത് ശരിക്കും ഇതിനകത്ത് ഭയങ്കര എനർജിയാണ്, ഭയങ്കര ശക്തിയാണ്, ഭയങ്കര അനുഗ്രഹമാണ്. പക്ഷേ നമ്മൾ അതിനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതാണ് പറഞ്ഞാൽ non conventional source of energy. ഞാനിത് പറയുമ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടേ ഞാൻ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ സഹനത്തെപ്പറ്റി പറയുമ്പം ഞാനിത് ഉദ്ദേശിക്കുന്നില്ല നമ്മൾക്ക് കഷ്ടപ്പാടും രോഗങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവം സൗഖ്യം തരും, തരുന്നുണ്ട്. പക്ഷേ എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് സൗഖ്യം കിട്ടുന്നില്ലെന്ന് നമുക്ക് തന്നെ അറിയാം. നമുക്ക് പല പലരും സൗഖ്യം പല മേഖലകളിൽ കിട്ടിയവരാണ്, എന്നാലും നമുക്ക് സഹനങ്ങൾ ഇന്നുമുണ്ട്. അപ്പം ഈ മിച്ചം വരുന്ന സഹനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സൗഖ്യം കിട്ടാത്ത ഈ മേഖലകളിലെ സഹനങ്ങളെ പറ്റിയാണ് ഞാൻ പറയുക. അപ്പം അതുകൊണ്ട് രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം, ദൈവം സൗഖ്യം തരുന്നുണ്ട്. അപ്പം ഈ സഹനങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ സാധാരണ ഈ സഹനത്തെ ഏത് രീതിയിലാണ് കാണുന്നത്? മിക്കവാറും ആൾക്കാർ ഈ നാല് തരത്തിലാണ് സഹനത്തെ കാണുന്നത്. ഒന്ന്, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ പാപങ്ങൾ, അകൃത്യങ്ങൾ കാരണം, ഞാൻ ചെയ്ത പാപം കാരണം. രണ്ട്, എൻ്റെ പൂർവീകരുടെ പാപം കാരണം, അവർ നരകത്തിൽ കിടന്നിങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് എനിക്ക് സഹനം. മൂന്ന്, ഇത് ആരുടെയെങ്കിലും ശാപം, കണ്ണ് കിട്ടിയത്, മന്ത്രവാദം, ബ്ലാക്ക് മാജിക്ക്, സാത്താൻ ഇട ഇടപെടൽ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ അതുകൊണ്ടാണ് എനിക്ക് സഹനം എന്ന് പറഞ്ഞ് മാറാറുണ്ട്. മൂന്നാമത്തെ തരം ആൾക്കാർ പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ സഹനമെല്ലാം മറ്റാരെങ്കിലും കാരണമാണ്. ഒന്നെങ്കിൽ എൻ്റെ അമ്മായിയമ്മ കാരണം, അല്ലെ എൻ്റെ അമ്മായിയപ്പൻ കാരണം, അല്ലെങ്കിൽ എൻ്റെ ഓഫീസിലെ ബോസ് കാരണം, അല്ലെങ്കിൽ അയലോക്കംകാർ കാരണം, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കാരണമാണ് എനിക്ക് ഈ സഹനങ്ങൾ ഉണ്ടാകുക. നമ്മൾ ഈ സഹനം ഉണ്ടാകുമ്പോഴത്തേനും നമ്മൾ ഭയങ്കര റെസ്റ്റ്ലെസ് ആകും, അല്ലേ? അസ്വസ്ഥരാകുകയാണ്. എന്നിട്ട് മറ്റുള്ളവരെ പഴിക്കുന്നു, മറ്റുള്ളവരെ ചീത്ത പറയുന്നു. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ അസ്വസ്ഥരാകുന്ന ഒരു റെസ്പോൺസാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുക, ഈ സഹനം എപ്പോഴും ഒരു ശിക്ഷയാണോ? സഹനം ശിക്ഷയാകാം, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈശോ തന്നെ പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തഞ്ചില്, അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവിടുന്ന് എല്ലാവരുടെയും മേലെ കൃപകൾ ചൊരിയുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിലൊക്കെ പാപം പാപത്തിൻ്റെ പരിണിത ഫലമാകാം ഈ സഹനം. പക്ഷേ ആ സാഹചര്യത്തിലും നമ്മൾ സഹനത്തെ എങ്ങനെ നേരിടുന്നു? അതാ അതാണ് നമ്മൾ സഹനം വന്നല്ലോ, പാപം കൊണ്ടായിരിക്കാം എപ്പോഴും, പക്ഷേ പാപം കൊണ്ടാ ആകണമെന്ന് നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ സഹനത്തെ നേരിടാം എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ. അപ്പം ഈ സഹനം എപ്പോഴും പാപം കൊണ്ടോ അല്ലെങ്കിൽ ശാപം കൊണ്ടോ മന്ത്രവാദത്തിൻ്റെ പരിണിത ഫലമൊക്കെ ആണെങ്കിൽ പിന്നെ ഈ പുണ്യവാന്മാർക്കും ഒക്കെ ഇങ്ങനെ ഈ സഹനം ഉണ്ടായിരുന്ന ഇങ്ങനെ ഒത്തിരി പുണ്യവാന്മാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ അവരൊക്കെ സഹനത്തിലൂടെ കടന്നു പോയവരാ. ഈശോ തന്നെ ഒത്തിരി സഹിച്ചല്ലോ, ഇത് ആരുടെ മന്ത്രവാദം കൊണ്ടാ? അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ എപ്പോഴും ഇതിനെ വ്യാഖ്യാനിക്കരുത്. നമ്മൾ സഹനം വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടുപിടിച്ച് പഴിചാരി അതിൻ്റെ പുറകെല്ലാം പോകുന്നു. അതുകൊണ്ട് നമ്മുടെ സഹനം ശരിക്കും നിഷ്ഫലമായി മാറുകയാണ്, നിഷ്ക്രിയമായി മാറുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ സഹനം എന്നത് വലിയൊരു രഹസ്യമാണ്. രഹസ്യം എന്ന് പറയുന്നത് ദൈവവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതൊരു അതൊരു വിളിയാണ് പ്രിയപ്പെട്ടവരെ. സഹനം ഒരു വിളിയാണ്. അത് പാപത്തിൻ്റെ പരിണിത ഫലമാണെങ്കിൽ പോലും ഞാൻ പറയാം അതൊരു വിളിയാണ്. സഹനത്തെ വേണ്ട രീതിയിൽ നമുക്ക് നേരിടാം. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ഈ പറയുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ സഹനത്തെ എങ്ങനെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാക്കാം എന്നതിനെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുക. ഈ സാധാരണ സമൃദ്ധിയുടെ സുവിശേഷം തരുന്നവർ പറയാറുണ്ട്, നിങ്ങൾ യേശുവിൽ വിശ്വസിച്ചാൽ മതി, യേശുവിൻ്റെ നാമം എടുത്താൽ മതി, നിങ്ങൾക്ക് എല്ലാം രോഗങ്ങളെല്ലാം മാറും, സമ്പത്ത് ലഭിക്കും, ബിസിനസ് ഉണ്ടാകും, അതുണ്ടാകും, ഇതുണ്ടാകും. അതാണോ ഈശോ പഠിപ്പിച്ചിരിക്കുന്നത്? ഈ ഭൗതികതയുടെ സുവിശേഷമാണോ ഈശോ നമുക്ക് തന്നത്? അത് ശരിക്കുള്ളൊരു ഒരു ഒത്തൻറ്റിക് ഗോസ്പൽ അല്ല, ഒരു ആധികാരികമായ ഒരു സദ്വാർത്തയല്ലത്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അത് വളരെ ഡീപ്പായിട്ടുള്ളൊരു വചനമാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിക്കണം ആദ്യം. എന്നിട്ട് അനുദിനം, ഒരു പ്രാവശ്യമല്ല, പത്ത് പ്രാവശ്യമല്ല, അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണല്ലോ ഈശോയെ ഫോളോ ചെയ്യാനായിട്ട് ആൾക്കാർ കുറവ്. വീണ്ടും മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വചനം പറയുന്നു, സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല എന്ന് വചനം പറയാം. കുരിശെടുത്ത് അനുഗമിക്കാത്തവൻ യോഗ്യനല്ല. കുരിശുണ്ടായിരിക്കും പ്രിയപ്പെട്ടവരെ. ഈ കുരിശ് കളയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഓടുന്നത്. നമ്മൾ എവിടെയെല്ലാം ഓടുവാണ്. ഇന്ന് ധ്യാനം കൂടുന്നതും ഈ കുരിശ് മാറ്റാൻ വേണ്ടിയാണ്. പക്ഷെ ചില കുരിശൊന്നും മാറാനുള്ളതല്ലെന്നേ, നമുക്കത് സ്വീകരിച്ചിട്ട് അതിനെ എങ്ങനെ അനുഗ്രഹമാക്കാമെന്ന് നോക്കാം. രണ്ട് തിമോത്തി മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം പറയുന്നു, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾക്ക് പലർക്കും സഹനം ഉണ്ടാകുക. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് നമ്മൾ പീഡിപ്പിക്കപ്പെടും. അപ്പം അതുകൊണ്ട് നമുക്ക് സഹിക്കേണ്ട അവസരങ്ങൾ വരാം. അപ്പം ഇതെല്ലാം തിന്മയിൽ നിന്ന് വരുന്നതാണെന്നില്ല. യേശുക്രിസ്തു നമ്മൾ കൂടുതൽ ഐക്യപ്പെടുത്താൻ ആഗ്രഹിക്കുക, കൂടുതൽ വിശുദ്ധരാക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ടാണല്ലോ വിശുദ്ധരുടെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങൾ അവർക്കുണ്ടായത്. അപ്പം അതുകൊണ്ട് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, സഹനം ഒരു വിളിയാണ്. സഹനം ഒരു വിളിയാണ്. ഞാൻ ഈ സഹനത്തെപ്പറ്റി പറയുമ്പം ചെറുതായിട്ട് എൻ്റെ ഒരു സാക്ഷ്യം കൂടെ പറയാൻ ആഗ്രഹിക്കുക. ഞാൻ ഈ കരിസ്മാറ്റിക് നവീകരണം ധ്യാനമൊക്കെ കൂടി ദൈവം പ്രത്യേകം എന്നെ വിളിച്ചു. ദൈവം എന്നെ ഒത്തിരി നേതൃത്വ നിരയിലൂടെയാണ് നയിച്ചത്. ആദ്യം വചനം പറയാനൊന്നും അറിയത്തില്ല. ആദ്യം എന്നെ പ്രെയർ ഗ്രൂപ്പിൻ്റെ കോർ കോർ ടീം ലീഡറാക്കി. ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് എനിക്ക് വലിയൊരു വിളി. ധ്യാനം കൂടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്, പക്ഷെ തൊണ്ണൂറ്റി മൂന്നിലാണ് എനിക്കൊരു വലിയ വിളി വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രെയർ ഗ്രൂപ്പ് ലീഡറാക്കി, അത് കഴിഞ്ഞ് ഡൽഹി സർവീസ് ടീമിൻ്റെ ചെയർമാനാക്കി, നാഷണലിൻ്റെ വൈസ് ചെയർമാനാക്കി, നാഷണലിൻ്റെ ചെയർമാനായി. ഏറ്റവും ഒരു പന്ത്രണ്ട് വർഷം നാഷണൽ സർവീസ് ടീമിൻ്റെ ചെയർമാനായിരുന്നു. ഇൻ്റർനാഷണൽ കൗൺസിലിൻ്റെ മെമ്പറായി, പിന്നെ അവിടുത്തെ വൈസ് പ്രസിഡൻ്റായി, ഏഷ്യയിലെ, അപ്പം ഇങ്ങനെ ചെയർമാനായി, ഇങ്ങനെ ഇഷ്ടംപോലെ ഉയർത്തുകയും നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പോയ വഴിക്ക് എനിക്ക് ഇഷ്ടംപോലെ സഹനം, ഇഷ്ടംപോലെ സഹനം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പല പല സഹനങ്ങൾ പല രീതിയിൽ ശാരീരികമായിട്ടുള്ളത്, അസുഖങ്ങൾ, മാനസികം ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ നാഷണൽ സർവീസ് ടീമിൻ്റെ ചെയർമാനായിട്ട് രണ്ടായിരത്തി രണ്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഞാനായിരുന്നു ആദ്യത്തെ അൽമായ ചെയർമാൻ. അതിനു മുമ്പ് എനിക്ക് മുമ്പൊക്കെ അച്ഛന്മാരായിരുന്നു. അപ്പം ജൂണിൽ ഞാൻ ചാർജ് എടുത്ത് രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി മൂന്നില് രണ്ടായിരത്തി മൂന്ന് ആദ്യ ആദ്യകാലത്ത് തന്നെ എൻ്റെ ഭാര്യ സോഫി സോഫിക്ക് രോഗം ബാധിച്ചു. അപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയി ടെസ്റ്റൊക്കെ ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോൾ അവസാനം ഡോക്ടർ വിധി എഴുതി, ഇത് ക്യാൻസറാണ്. ക്യാൻസറോ ക്യാൻസർ ഓഫ് the lung, ലങ്ങിൻ്റെ ക്യാൻസറാണ്. അത് ഏത് സ്റ്റേജായി? നാലാമത്തെ സ്റ്റേജ്. അപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാക്സിമം മൂന്ന് മാസം ജീവിക്കും. Praise the Lord. ഞാൻ അന്ന് ഓർക്കുന്നു, അന്ന് ഇത് കേട്ടിട്ട് എൻ്റെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്, ഞാൻ കരയുക. അപ്പോൾ ഈ എന്നോടിത് പറയുമ്പോൾ ഞാൻ തന്നെയുള്ളൂ, ഭാര്യ ഹോസ്പിറ്റലിൽ മുറിയിലാണ്. അങ്ങോട്ട് നേരിട്ട് പോകാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ബാത്റൂമിൽ പോയി കതകടച്ച് ഒരു മുക്കാൽ മണിക്കൂർ ഞാൻ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരൊന്ന് തീരാൻ വേണ്ടിയിട്ട് അവിടെ നിന്നു. കാരണം കണ്ണുനീരോടുകൂടി എങ്ങനെയാണ് ഞാൻ പോകുന്നത്? കാരണം ഈ വിവരം നേരിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പം അത്രമാത്രം കരഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ വാർത്ത സ്വീകരിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുമ്പോട്ട് പോയി. ഒത്തിരി പല വിധത്തിലുള്ള ചികിത്സ, കെമോതെറപ്പി, അതും ഇതൊക്കെ ചെയ്തു. മാർച്ചിൽ ക്യാൻസറാണെന്ന് പറഞ്ഞ ആൾ ജൂലൈ ഇരുപത്തി നാലാം തീയതി ആയപ്പോൾ ഈശോയുടെ അടുത്തേക്ക് പോയി. അപ്പം എൻ്റെ എൻ്റെ കയ്യിൽ ആശുപത്രിയിൽ ബെഡിൽ എൻ്റെ കയ്യിൽ കിടന്നാണ് മരിക്കുന്നത്. അതുവരെ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. എന്നെ ഡൽഹിയിലൊക്കെ പള്ളികളിൽ പോലും ആരാധന എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ നാഷണൽ ചെയർമാൻ ആയിരുന്നുകൊണ്ട് ഇന്ത്യയിൽ മൊത്തം പ്രാർത്ഥിച്ചു, പുറത്തുള്ളവർ പ്രാർത്ഥിച്ചു, ഒത്തിരി വൈദികർ ഹോസ്പിറ്റലിൽ വന്ന് കുർബാനയിൽ പ്രാർത്ഥിച്ചു, ഒത്തിരി ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷേ ഈശോയുടെ ഹിതം അതായിരുന്നു, ഈശോ വിളിച്ചു. അപ്പം ഈ കാലഘട്ടം ഒത്തിരി സഹനത്തിൻ്റെ കാലഘട്ടം അതിലൂടെ ഞങ്ങൾ കടന്നു പോകും. കാരണം ഒത്തിരി വേദനയും ഉറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയും. ഇപ്പം ഞാൻ ഓർക്കുന്നു, ഈ അവസരങ്ങളിലും ഞാൻ സോഫിയുടെ ചുറ്റും കൈയിട്ട് നിന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഈ വേദനയെല്ലാം സമർപ്പിക്കുന്നു, സഭയ്ക്ക് വേണ്ടി, നവീകരണത്തിന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച പല സാഹചര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ജീവിതത്തിൻ്റെ ഏറ്റവും ഏറ്റവും കഷ്ടപ്പാടുള്ള ഒരു സമയമായിരുന്നു. ഒത്തിരി വേദനിച്ച് ഭാര്യയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ മൂന്ന് കൊച്ചുമക്കളെ വിട്ടിട്ടാണ് ഭാര്യ പോകുന്നത്. പത്താം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെ പഠിക്കുന്നവർ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക, എനിക്ക് എൻ്റെ പാർലമെൻറ്റിലെ ജോലിയുണ്ട്, ജോലിയുടെ ഉത്തരവാദിത്വമുണ്ട്, മൂന്ന് മക്കളുടെ അപ്പനും അമ്മയും ഞാനാണ്. അത് അതേ സമയത്ത് ഞാൻ കരിസ്മാറ്റിക്കിൻ്റെ നാഷണൽ ചെയർമാനാണ്, എനിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പം ഞാൻ ഓർത്ത്, കർത്താവേ, ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യും? ഞാൻ പ്രാർത്ഥിച്ച് അവസാനം ഞാൻ പറഞ്ഞു, nothing will separate me from the love of Christ. ഈശോയുടെ സ്നേഹത്തിൽ നിന്നും എന്നെ ഒന്നും വേർതിരിക്കുകയില്ല.
അപ്പം അന്ന് ഈ സോബി മരിക്കുന്ന സമയത്ത് ഈ വേർപാടിൽ ഞാനിത് പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിക്കാൻ സാധിച്ചു. എനിക്കൊരു ബോധ്യമുണ്ടായിരുന്നു, എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിൽ അവനറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല. അപ്പം അവനെല്ലാം അറിയാമെങ്കിൽ ഞാൻ എന്തിനാ ഇതിനെപ്പറ്റി പറയുന്നത്? അപ്പം എന്നുള്ള ആ മനോഭാവത്തിൽ അത് സ്വീകരിച്ചു. അപ്പം ആ സഹനം, ആ ആ ഒരു സഹനത്തിലൂടെ കടന്നു പോയപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ആ ഒരു വിളിയാണെന്ന് ഞാൻ മനസ്സിലാക്കി കടന്നു പോയതുകൊണ്ട് ആ ഒരു സഹനം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായി മാറി. അപ്പോൾ പറയായിരിക്കും, ഭാര്യ മരിച്ചത് നിനക്ക് അനുഗ്രഹമായി. തീർച്ചയായിട്ടും സോഭിക്കും വലിയ അനുഗ്രഹമായിരുന്നു. കാരണം സോഭി സ്വർഗത്തിലുണ്ട് ഇന്ന്. അത് കഴിഞ്ഞ് കർത്താവ് ഞാൻ എൻ്റെയും മൂന്ന് മക്കളെയും ഒത്തിരി നന്നായിട്ട് പരിപാലിച്ചു. എനിക്കൊരു വേറൊരു ജീവിത പങ്കാളിയെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു, എൽസമ്മ. അതുകൊണ്ട് ഞാനെപ്പോഴും പറയുമ്പം പറയും, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, ഒരാൾ സ്വർഗത്തിലുണ്ട്, ഒരാൾ ഭൂമിയിലുണ്ട്. രണ്ടുപേരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അടുത്തിരുന്ന് തന്നെ എൻ്റെ ഭാര്യ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് വേണ്ടിയിട്ട് ഈ ടോക്ക് ഞാൻ തരുമ്പോൾ. അതുപോലെ സോഫി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ സഹനത്തിലൂടെ കടന്നു പോകുമ്പം നമ്മൾ ആ നമ്മുടെ വിഷൻ അത്രയും ചെറുത്, അത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേ ആ ദൈവത്തിൻ്റെ സ്നേഹം അവിടെ അനുഭവിക്കാൻ സാധിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സഹനങ്ങൾ ഒക്കെ വലിയ അനുഗ്രഹമായിട്ട് മാറും, വലിയ അനുഗ്രഹമായിട്ട്. ഞാനത് അനുഭവിച്ചയാളാണ്. കാരണം ആ സഹനമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമായി മാറിയത്. ദൈവം നമ്മളെ വാർത്തെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാണല്ലോ പഴയ നിയമത്തിലെ ജോസഫ് പറയുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിലെ അൻപത് രണ്ടില് പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. നിങ്ങൾ തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും തിന്മയാണെന്ന് നമുക്ക് തോന്നുന്നത്, കാണുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയും, സഹനത്തിലൂടെ കടന്നു പോകുന്നവർ ഗോൾഡൻ ലെറ്റേഴ്സിൽ സുവർണാക്ഷരത്തിൽ എഴുതുക, കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കും, അനുഗ്രഹം ലഭിക്കും എന്ന് എഴുതി വെക്കുക നിങ്ങൾ സഹനത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ. പക്ഷേ സഹനത്തിനെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിനെ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ആ സഹനം ഏറ്റുവാങ്ങുക. കർത്താവ് ഇപ്പോഴും നമ്മളെ സ്നേഹിക്കുന്നുള്ള ബോധ്യത്തിലായിരിക്കുക. തിരിച്ചതിനെ കാഴ്ചവെക്കുക. ഒരു പക്ഷിയാണ് ഈ കഴുകൻ. ഈ കഴുകൻ എന്തെങ്കിലും വലിയ കൊടുങ്കാറ്റ് വരുമ്പോൾ ബാക്കി എല്ലാ പക്ഷികളും ഓടി ഒളിക്കും. അപ്പം ഈ കഴുകൻ എന്താ ചെയ്യുന്നത്? കഴുകൻ ഇങ്ങനെ ചിറകങ്ങ് വിരിച്ചു കൊടുക്കും. എന്നിട്ട് ചിറകടിച്ചടിച്ച് ഇവനിങ്ങനെ ഇങ്ങനെ ഉയരുകയാണ്, ചിറകടിച്ച് ഉയരുകയാണ് മുകളിലേക്ക്. കാരണം അവൻ ആ കൊടുങ്കാറ്റിനെ ഒരവസരമായിട്ട് കാണും എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിലെ കൊടുങ്കാറ്റ് വരുമ്പം നമുക്ക് ചിറകടിച്ച് ഉയരാൻ സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ സഹനങ്ങൾ രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി ഇങ്ങോട്ട് പറയാൻ പോകുന്നതാണ്. അതിന് മുമ്പായിട്ട് ഞാൻ പറയട്ടെ, സഹനം നമ്മുടെ തന്നെ രക്ഷയ്ക്ക് വേണ്ടിയാണ്.
എബ്രായർ പന്ത്രണ്ട് ആറ് പറയുന്നു, താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് നമ്മളെ പ്രഹരിക്കുന്നതിന് വേണ്ടിയാണ്, നമ്മൾ നമ്മുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ദൈവം ഒരിക്കലും ഒരിക്കലും he does not make a mistake. ഒന്നും നമ്മുടെ ജീവിതത്തിൽ ആക്സിഡൻ്റലായിട്ട് വരുന്നില്ല. ഒരു ദുരന്തങ്ങളും പരാജയങ്ങളും അസൗകര്യങ്ങളും കഷ്ടപ്പാടുകളും ദൈവത്തിൻ്റെ പദ്ധതി അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരുന്നില്ല. അപ്പം അതുകൊണ്ട് കഷ്ടത നമ്മെ താഴ്ത്തുമ്പോഴും നമ്മുടെ നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മുടെ പരുക്കൻ അറ്റങ്ങളെ മയപ്പെടുത്തുക വേണ്ടിയിട്ട് ദൈവം അത് അവസരങ്ങളാക്കി മാറ്റുകയാണ്. പരുപരുത്ത പാറയെ രൂപപ്പെടുത്തുന്നതിന് ദൈവം ഉളിയായിട്ട് അതിനെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ കണ്ണുനീർ യേശുവിനെ കാണാനുള്ള ലെൻസുകളാണ് എന്ന്. Praise the Lord. ഈശോയെ കാണാനുള്ള ലെൻസാണ് ചിലപ്പോൾ ഈ കണ്ണുനീര്. അതിലൂടെ നമ്മൾ ഈശോയെ കാണുന്നത്. പിന്നെ അപ്പോൾ അത് നമ്മുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി. രണ്ടാമത് ഞാൻ പറയുന്ന കാര്യം, ഈ സഹനം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. ഞാൻ ഓർക്കുന്നു, ഡൽഹിയിൽ ഞങ്ങൾ ഈ ജെറീക്കോ പ്രാർത്ഥന തുടങ്ങുന്ന സമയത്ത്, ജെറീക്കോ പ്രാർത്ഥന തുടങ്ങാമെന്ന് അനൗൺസ് ചെയ്ത് ജെറീക്കോ പ്രാർത്ഥന തുടങ്ങുന്നതിൻ്റെ ഒരു മാസം മുമ്പ് എനിക്ക് റുമാറ്റിക് ആർത്രൈറ്റിസ് പിടിച്ചു. അതെന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമായിട്ടുള്ള, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും മേലാത്ത, പല ദിവസം രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് എനിക്ക് പല്ല് തേക്കാൻ സാധിക്കില്ല. എൻ്റെ ഭാര്യ എനിക്ക് പല്ല് തേച്ച് തന്നിരുന്നു. ബനിയനിടാൻ മേലായിരുന്നു, ഷർട്ടിടാൻ മേലായിരുന്നു. അതൊക്കെ ഇട്ട് ഇപ്പം രാവിലെ വേദനയുടെ മരുന്ന് കഴിക്കുക, ഒരു രണ്ട് മണിക്കൂർ എടുക്കും അതിൻ്റെ ഇഫക്റ്റ് വരാനായിട്ട്. അതുവരെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. രാവിലെ എൻ്റെ അടുത്ത് അറ്റസ്റ്റേഷനൊക്കെ വന്നവരോട് ഞാൻ തിരിച്ചു വിടുമായിരുന്നു, എനിക്ക് സൈൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ രാവിലെ ഒരു ആറു മണിക്ക് മരുന്ന് കഴിച്ചാൽ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ഏകദേശം ലെവലിലേക്ക് വരിക. അപ്പം അങ്ങനെ ഞാൻ സഹനത്തിലൂടെ കടന്നുപോയി. പക്ഷേ ഇന്നെനിക്കിപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഒന്ന് പത്രോസ് രണ്ട് പത്തൊമ്പതിൽ പറയുന്നതാണ്, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവിക ചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സ്വീകരിച്ചാൽ അതൊരു അനുഗ്രഹമാകും. അനുഗ്രഹമാകും പ്രിയപ്പെട്ടവരെ, ഒരനുഗ്രഹമായിട്ട് മാറും. പാദ്രപ്പിയോ പാദ്രപ്പിയോ വിശുദ്ധനാണല്ലോ. പാദ്രപ്പിയോയുടെ ജീവിതത്തെപ്പറ്റി പറയുന്നത്, പാദ്രപ്പിയോയ്ക്ക് എല്ലാവിധത്തിലുള്ള കാരിസംസും വരദാനങ്ങളുള്ള വ്യക്തിയായിരുന്നു. ഈ സ്റ്റിഗ്മാത്ത എന്ന് പറയുന്നത് പഞ്ചശതങ്ങൾ അമ്പത് വർഷവും മൂന്ന് ദിവസവും സഭയിൽ ഏറ്റവും നീണ്ട കാലം പഞ്ചശതങ്ങളുണ്ടായിരുന്ന വിശുദ്ധനാണ്. അദ്ദേഹത്തെ മുപ്പത്തി മൂന്ന് വർഷം സഭാ അധികാരികൾ തടസ്സങ്ങളുണ്ടാക്കി അദ്ദേഹത്തിന് വേണ്ടി. മുപ്പത്തി മൂന്ന് വർഷം മുപ്പത്തി മൂന്ന് വർഷം. അതിനകത്ത് മൂന്ന് വർഷത്തോളം പബ്ലിക്കായിട്ട് കുർബാന ചെല്ലണ്ടെന്ന് പോലും വിലക്കി. ആ വിലക്കിലാണ് അദ്ദേഹം ജീവിച്ചത്.
അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യൻ്റെ അനീതിയുടെ ദുഃഖകരമായ കാഴ്ചയാൽ നിങ്ങളുടെ ആത്മാവ് അസ്വസ്ഥരാകാതിരിക്കട്ടെ. നമ്മുടെ ആത്മാവ് അസ്വസ്ഥരാകരുത്. സഹനത്തിൽ കടന്നു പോകുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകരുത്, അസ്വസ്ഥരാകരുത്. കാര്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയിൽ ഇതിന് പോലും അതിൻ്റെ മൂല്യമുണ്ട്. ദൈവിക നീതിയുടെ അചഞ്ചലമായ വിജയം ഒരു ദിവസം നിങ്ങൾ അതിൽ കാണും. അതുകൊണ്ട് നമ്മൾക്ക് അന്യായമായിട്ട് നമ്മളെ പീഡിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, കുറ്റം പറയുക, തിരസ്കരിക്കുക, സൈഡ് ലൈൻ ചെയ്യപ്പെടുക, പഴി പറയുക, ഉപേക്ഷിക്കുക, ഇങ്ങനെ പല സാഹചര്യങ്ങളിൽ നമ്മൾ സഹിക്കുന്നുണ്ട്. പക്ഷേ ദൈവികമായ നീതിയുടെ അചഞ്ചലമായ വിജയം ഒരു ദിവസം നമ്മൾ കാണുമെന്നാണ് പാദ്രെ പിയോ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. മാനുഷിക കഷ്ടപ്പാടുകൾ യേശുവിൻ്റെ അഭിനിവേശത്തോട് ഐക്യത്തിൽ സ്വീകരിക്കുകയും അർപ്പിക്കുകയും ചെയ്യുമ്പോൾ ഒരാളുടെ പാപങ്ങൾക്കോ മറ്റൊരാളുടെ പാപങ്ങൾക്കോ ഉള്ള ന്യായമായ ശിക്ഷ മോചിപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസമാണിത്. രക്ഷാകര പ്രവൃത്തിയാണ്. രക്ഷാകര പ്രവർത്തനത്തിൽ നമ്മൾ ഇടപെടുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ കത്തോലിക്കാ സഭയുടെ മതബോധനം ഒന്ന് അഞ്ച് പൂജ്യം അഞ്ച് നമ്മളെ പഠിപ്പിക്കുന്നു. തൻ്റെ അഭിനിവേശത്താലും കുരിശിൻ്റെ മരണത്താലും ക്രിസ്തു കഷ്ടപ്പാടുകൾക്കൊരു പുതിയ അർത്ഥം നൽകി. അതിന് ഇനി മുതൽ നമ്മെ അവനിലേക്ക് ക്രമീകരിക്കുവാനും അവൻ്റെ രക്ഷാകര പ്രവർത്തനത്തിന് നമ്മെ ഒന്നിപ്പിക്കുവാനും കഴിയും. അപ്പം നമ്മുടെ സഹനത്തിലൂടെ നമുക്ക് ഈശോയുടെ രക്ഷാകര പ്രവർത്തനത്തിൽ നമുക്ക് ഒന്നിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ രക്ഷ നമ്മുടെ സഹനത്തെ രക്ഷാകരമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. അതാണ് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്ന് ഇരുപത്തിനാലില് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങളെ പ്രതിയുള്ള പീഡകൾ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. ഇപ്പം ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകൾക്ക് കുറവ് വല്ലതും ഉണ്ടോ? ക്രിസ്തുവിൻ്റെ സഹനത്തിൽ കുറവൊന്നുമില്ല. പക്ഷേ ക്രിസ്തു സഭയുടെ ശിരസ്സാണ്. ആ ശിരസ് സഹിച്ചതിൽ കുറവൊന്നുമില്ല. പക്ഷേ ബാക്കി ശരീരത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. അപ്പം ആ ഭാഗങ്ങളും അതുപോലെ സഹിക്കേണ്ടി വരുന്നു. അപ്പം ആ സഹനത്തിൽ ആണ് നമ്മൾ പങ്കുചേരുന്നത്. അപ്പം നമ്മളുടെ സഹനങ്ങൾ നമ്മൾ ക്രിസ്തുവിൻ്റെ സഹനത്തോട് ആ കുരിശിൽ ചേർത്ത് വയ്ക്കുമ്പോൾ, സമർപ്പിക്കുമ്പോൾ ആ സഹനം രക്ഷാകരമായിട്ട് മാറും. രക്ഷാകര സഹനമായിട്ട് മാറും, റിഡംറ്റീവ് സഫറിങ്. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ സഹനങ്ങളെ കാഴ്ചവെക്കാം. ഈ സമയത്ത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെ സ്വന്തം സഹനങ്ങൾ കാഴ്ചവെച്ചു. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ അടുത്ത് ഒരു സാക്രിഫൈസ് ബീഡ് എന്ന് പറഞ്ഞൊരു കൊന്ത പോലെ ഉണ്ടായിരുന്നു. കൊച്ചുത്രേസ്യ പുണ്യവതി ആ മദർ ഗൊൺസാഗ വഴക്ക് പറയുമ്പോഴൊക്കെ കൊച്ചുത്രേസ്യ പുണ്യവതി പോക്കറ്റിൽ കൈയിട്ടിട്ട് ആ ഒരു ഒരു മണിയെടുത്തിട്ട് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് പറയും, ഈശോയുടെ ഈശോ ഇത് നിനക്ക് വേണ്ടിയാ, ഈ വഴക്ക് നിനക്ക് വേണ്ടിയാ. അപ്പം അത് കാഴ്ചവെക്കുകയായിരുന്നു, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുക. അപ്പം അങ്ങനെ ചെറിയ ചെറിയ സഹനങ്ങൾ, കാലൊന്ന് മുട്ടുക, വേദന എടുത്തു, വേദന എടുത്തു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എന്താണ്, ഏത് ലാംഗ്വേജ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം അല്ലേ, ഞാനത് പറയേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ അതിന് പകരം ആ ഒരു കാല് മുട്ടിയപ്പോൾ ഉണ്ടായ വേദന കാഴ്ചവെക്കുക, ഒരു തലവേദന കാഴ്ചവെക്കുക, ഒരു ഒരു ജലദോഷം കാഴ്ചവെക്കുക, ഒരു പനി കാഴ്ചവെക്കുക. അപ്പം ഇങ്ങനെ എല്ലാം കാഴ്ചവെച്ച് നമ്മൾ ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടാൻ സാധിക്കും. സഹനത്തിനെ രക്ഷാകര പദ്ധതിയിലേക്ക് ചേർക്കാൻ സാധിക്കും. Saint Catherine of Siena, Katrina പുണ്യവതി പറയുന്നത് ഇങ്ങനെയാണ്: ഈ ദുഃഖത്തിൽ എൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നു, കാരണം മുള്ളുകൾക്കിടയിൽ തുറക്കാൻ പോകുന്ന ഒരു റോസാപ്പൂവിൻ്റെ സുഗന്ധം ഞാൻ മണക്കുന്നു. ഓഹോ, എത്ര എത്ര മനോഹരമാണ്! ഈ മുള്ളുകൾക്കിടയിൽ തുറക്കാൻ പോകുന്ന ഒരു റോസാപ്പൂവിൻ്റെ സുഗന്ധം ഞാൻ മണക്കുന്നു. അങ്ങനെയാണ് നമ്മൾ സഹനത്തെ നേരിടേണ്ടത്. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജേഷിൻ്റെ ഒരു സ്വർഗീയ ഭണ്ഡാരത്തെ പറ്റി പറയുന്നുണ്ട്, ഹെവൻലി ട്രഷറി. നമ്മൾ ഈ സഹിക്കുമ്പോൾ, ഈ സഹനങ്ങളെല്ലാം കാഴ്ചവെക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഈ സ്വർഗീയ ഭണ്ഡാരത്തിലേക്കാണ് പോകുന്നത്, heavenly treasury. Arch bishop Fulton J Sheen പറയുന്നത് ഇതാണ്: വേദന, നിരാശ, അനീതികൾ ഇവയെല്ലാം ഒരു സ്വർഗീയ ഭണ്ഡാരത്തിലേക്ക് ഒഴിക്കാം. അതിൽ നിന്ന് വിളർച്ച, പാപം, ആശയക്കുഴപ്പം, അജ്ഞത ഉള്ള ആത്മാക്കൾക്ക് രോഗശാന്തി ലഭിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ഈ സഹിക്കുന്നതെല്ലാം കൂടെ സമർപ്പിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഈ സ്വർഗീയ ഭണ്ഡാരത്തിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ആവശ്യമുള്ള ആൾക്കാർക്ക്, വ്യക്തികൾക്ക്, വീക്കായിട്ടുള്ളവർക്ക് സൗഖ്യം ലഭിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് നമ്മൾ ഈ നമ്മളത് മധ്യസ്ഥ പ്രാർത്ഥനയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കുക. Praise the Lord. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് കണ്ണടയ്ക്കാം, കണ്ണടയ്ക്കാം. നമ്മുടെ മുറിവുകളെ നമുക്ക് തിരുമുറിവുകളാക്കി മാറ്റാം. എങ്ങനെ? സമർപ്പിക്കുന്നത് വഴി. സമർപ്പിക്കാത്ത സഹനങ്ങളെല്ലാം പലപ്പോഴും ശാപമായി മാറാറുണ്ട്. സമർപ്പിക്കുന്ന സഹനങ്ങൾ തിരുമുറിവുകളായി മാറുകയാണ്. എനിക്കും നിങ്ങൾക്കും സഹനങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ആ സഹനങ്ങൾ കാഴ്ചവെക്കാം, അർപ്പിക്കാം, ഈശോയുടെ സഹനത്തോട് ചേർത്ത് വയ്ക്കാം, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ആമേൻ.